പിന്നിങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഞാനിവിടെ ഇല്ലായിരുന്നു.
ഇന്നാണോ വന്നേ?
ആ
കൂട്ടുകാരെ കാണാൻ പോയതാ?
അതെ.
ഉടനെ നീ എന്താ ഉറങ്ങിയില്ലേ?
അച്ഛൻ ആരോടെ സംസാരിച്ച്?
ആ അതാണോ? അതാ അച്ചുവിന്റെ വീട്ടിൽ താമസിക്കുന്ന ആളാ. അച്ചു ഉണ്ടോന്ന് ചോദിച്ചോണ്ട് വന്ന അവൻ വല്ല കള്ളുഷാപ്പിലും കാണും. മോൻ പോയി കിടന്നു ചെല്ലേ.
എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് വന്നിടത്തേക്ക് എന്നെ തിരിച്ചു പോയല്ലോ. ദൈവമേ, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. അച്ഛാ.
എന്നാ മോനെ,
ഏയ് ഒന്നുമില്ല.
നിനക്കെന്തോ എന്നോട് പറയാനുണ്ടല്ലോ.
ഏയ് ഇല്ല.
എന്നാ എനിക്ക് തോന്നിയായിരിക്കും. ഞാൻ ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. മോൻ പോയി കുളിച്ചിട്ട് വന്നേ, നമുക്ക് ഒരുമിച്ച് കാപ്പ് കുടിക്കാം. ആ എന്താ?
എനിക്ക് മനസ്സിലായി, ഏട്ടൻ കള്ളല്ലേ പറഞ്ഞത്?
എന്ത്?
അച്ഛനോട് എന്തോ പറയാനുണ്ട്, എനിക്കറിയാം. രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാ പറഞ്ഞൂടെ?
ഏയ് ഒന്നുമില്ല.
അല്ല, എന്തോ പ്രശ്നമുണ്ട്, എന്നോടെങ്കിലും പറഞ്ഞൂടെ? ഞാൻ ഏട്ടന്റെ അനിയത്തിയല്ലേ? നിങ്ങളുടെ കല്യാണം നടത്തുന്ന കാര്യമാണ്.
ഏയ് ഏട്ടന് ഒരു പ്രശ്നവുമില്ല. പിന്നെ നീ എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്റെ അനിയത്തിയാണ് അനിയത്തിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നത്?
ഞാൻ ഏട്ടന്റെ അനിയത്തിയായാലുള്ള അഹങ്കാരം അത് തന്നെ.
അശ്വതി,
എന്താ?
ഞാൻ തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുക.
തിരിച്ചു പോവേ? എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ?
ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് പോകേണ്ടി വരും. അതുകൊണ്ട്
ഇല്ല, എന്റെ ബാലേട്ടൻ പോവില്ല. വാ.
ബാലേട്ടന്റെ മനസ്സിൽ ഇങ്ങനെയൊരു ചിന്ത വരാൻ പാടില്ല.
എന്തിനാ അതൊക്കെ?
മുത്തപ്പന്റെ ശിരസിന്ന് സിന്ദൂരെടുത്ത് എന്റെ നെറ്റിയിലിട്ട് തന്നാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് തുല്യമാണ്. തൊട്.
കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. മതിയായി, ഇവിടെ ആരും കല്യാണം കഴിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അശ്വതി, എന്തത്? നീ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോ? അല്ലെങ്കിൽ തന്നെ നമ്മുടെ കല്യാണം എങ്ങനെയാ നടത്തുക? അതൊക്കെ കല്യാണ പന്തലിൽ വെച്ച് അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് നടക്കേണ്ട സമയത്ത് തന്നെ നടക്കും. വാ.
മകരം 1-ാം തീയതി നല്ല ദിവസമാണെന്നാ പണിക്കര് പറയണേ. നമുക്ക് അന്നങ്ങോട്ട് നടത്തിയാലെന്താ? ബാലൻ പറയണേ രേണുവിന്റെ കല്യാണം കഴിയട്ടെ എന്നിട്ട് മതിയെന്നാ. നമുക്ക് രണ്ടാളിന്റെ കല്യാണം ഒരു പന്തലി വെച്ച് നടത്തിയാലോ?
നിന്റെ വർത്താനം കേട്ടിട്ടൊന്നും അവര് കല്യാണം കഴിച്ച് ദൂരെ എങ്ങാണ്ട് പോകേണ്ടവരാണെന്ന്. അവരിവിടെ തന്നെ കഴിയേണ്ടവരല്ലേ?
എന്നാലും ആ ചടങ്ങ് അങ്ങോട്ട് കഴിഞ്ഞാൽ സമാധാനമായി എന്ന് പറയായിരുന്നു.
ആ, എല്ലാറ്റിനും ഒരു സമയമുണ്ടല്ലോ, നടക്കും.
എന്താ അശ്വതി ഇത്? ദാ ദേഹം മുഴുവൻ മുറിഞ്ഞു. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. എന്റെ ബാലേട്ടൻ തിരിച്ചു വരാൻ വേണ്ടി ഞാൻ നേർന്ന വഴിപാടൊക്കെ നടത്തണം. രേണു, ബാലേട്ടന്റെ പേരിലൊരു പുഷ്പാഞ്ജലി കൂടി നടത്തിക്കോ. പുഷ്പാഞ്ജലി നടത്തുന്ന എന്തിനാണെന്നറിയാമോ?
എന്തിനാ?
ബാലേട്ടൻ ഇനിയും തിരിച്ചു പോയിരിക്കാൻ വേണ്ടിയാ. ശരിക്കും പ്രാർത്ഥിച്ചുള്ളൂ.
എന്തൊക്കെയായാലും കള്ളൻ കപ്പലിൽ തന്നെയെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. വീട്ടിൽ തന്നെ ഒരു കള്ളനെയും വെച്ചിട്ടല്ലേ ആ മൂപ്പിലാൻ കഴിയുന്നത്?
അപ്പോ മരിച്ചുപോയ ഒരാളുടെ വേഷമാണ് അവനോട് കെട്ടിയിരിക്കുന്നത് അല്ലേ?
ആ, ഒരു പെണ്ണിനെയും പ്രേമിച്ച് സുഖിക്കല്ലേ ഇവിടെ. ഇനി ഒരു നിമിഷം പോലും താമസിക്കണ്ട. ഏതായാലും ആ വീട്ടിൽ ചെന്ന് കൈയോടെ അവനെ പിടിച്ചോണ്ട് വരണം.
വേണ്ട, വിക്രമൻ സമർത്ഥനാണ്. ആ സോറി, ബാലനല്ലേ? തന്ത്രപൂർവ്വം ഞാൻ അവനെ കൊണ്ടുപോകും. കുറച്ചു ദിവസം കൂടി ബാലനായിട്ട് തന്നെ കഴിയട്ടെ.
അതെ അതെ, അപ്പോഴേക്ക് മൂപ്പിലാനെയും കൊന്ന് ആ പെണ്ണിനെയും കൊണ്ട് അവൻ പോകും.
ഇല്ല, അവന് പോകാൻ കഴിയില്ല. ചെറുപ്പത്തിലെ നല്ലൊരു മോഷ്ടാവായിരുന്നു അവൻ. ഇന്ന് അവനെ വെല്ലാൻ ബോംബെയിൽ മറ്റൊരു സ്മഗ്ലർ ഇല്ല. അതുകൊണ്ട് അവനില്ലാതെ ഞാൻ പോകുമെന്ന് കരുതുന്നുണ്ടോ?
എന്താ?
പാത്രം തറയെ വീണതാ.
ഒന്ന് കാണാനാ ഇവിടെ നിന്ന്. അന്നങ്ങനെ സംഭവിച്ച ശേഷം തമ്മിൽ കാണാൻ കഴിഞ്ഞില്ലല്ലോ. അല്ല, കണ്ടില്ല എന്നങ്ങനെ തീർത്തു പറയാനും കഴിയില്ല. അതിനുശേഷം നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് വെച്ച് കണ്ടില്ലേ? ഒരു സഹോദരി നഷ്ടപ്പെട്ടതിന്റെ വേദന എനിക്കറിയാം, അതിലെനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ ചെറിയടത്ത് തറവാട്ടിൽ തന്റെ സഹോദരി ഇല്ല.
ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ നീ എന്തിനാ എന്റെ പെങ്ങടെ പുറകെ ചുറ്റുന്നു? ക്ഷേത്രത്തിൽ വെച്ച്, ഇന്നലെ വീട്ടിൽ വെച്ച്. പറ, നിന്റെ ഉദ്ദേശം എന്താ? നമ്മൾ തമ്മിൽ സംസാരിച്ച് തീർക്കാൻ പറ്റിയ കാര്യമാണെങ്കിൽ ഇവിടെ വെച്ച് തീർക്കാം.
എനിക്കൊന്നും പറയാനില്ല.
എന്നാ എനിക്കില്ലത് പറയാനുണ്ട്.
നീ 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 ബാലനല്ലേ?
അല്ല,
അതെ, നീ ബാലന.
നീയല്ലേ ബാലൻ?
നോ, അല്ല.
പിന്നെ നീ ആരാ? സത്യം പറ. എന്റെ അച്ഛന്റെ അശ്വതിയുടെ ഒക്കെ മുമ്പിൽ നീ എന്തിന് ഞാനായി വേഷം കെട്ടി? പറ. പണമായിരുന്നു ഉദ്ദേശം, അതോ അവരെ കൊല്ലാനോ?
ശരിയാണ്, ഇതൊരു വേഷം കിട്ടില്ല. ഇത് കണ്ടോ, ഒന്ന് അമർത്തി തിരുമിയ മാഞ്ഞു എന്ന് എനിക്കറിയാം. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് വേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല. അന്ന് ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ പറയാമായിരുന്നു, ഞാൻ കയറി പിടിച്ചത് എന്റെ അച്യുതയായിരുന്നു എന്ന്. എന്തുകൊണ്ട് പറഞ്ഞില്ല?
ഞാനപ്പോൾ പറഞ്ഞാൽ നീ അവളെ വിട്ടുതരുമോ? നിനക്കതിന് കഴിയുമായിരുന്നു. അശ്വതിക്ക് നീ എന്നിലൊരു ബാലന്റെ മുഖം കാണാൻ കഴിയുമോ? പറ.
കഴിയണ്ടേ?
അപ്പോ വെറുതെ സ്നേഹം നടിച്ച് നീ എന്റെ അച്ഛനെ അവളെയും ചതിക്കുകയായിരുന്നല്ലേ? അവക്ക് സ്നേഹിക്കാൻ വെറും ഒരാളെ വേണമെന്നാണോ നീ വിചാരിച്ചത്? അശ്വതി കാത്തിരുന്നത് എന്നെയാ, ഈ ബാലനെ. ഓ, ഇന്ന് ബാലൻ നീയാണല്ലോ.
മതി, ഒന്നും വേണമെന്ന് കരുതി ചെയ്തതല്ല. അറിവ് വെച്ച നാൾ മുതൽ തെരുവ് ജീവിതം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ വളർന്നത്. സ്നേഹത്തിന്റെയൊക്കെ വിലയറിഞ്ഞു തന്നെ ഇവിടെ വന്നപ്പോഴാ. ബോംബെയിലൊരു കള്ളക്കടത്തുകാരന്റെ ഏജന്റായിരുന്നു ഞാൻ. അവർക്ക് ആവശ്യം എന്നെയായിരുന്നില്ല, ഞാൻ ചെയ്യുന്ന തൊഴിലിനെയായിരുന്നു. ഞാൻ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്വപ്നമുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടം വിട്ടത്. കുട്ടിക്കാലത്ത് എന്നെ സഹായിച്ച ഒരാളുടെ വിലാസം കയ്യിലുണ്ടായിരുന്നു. അയാളെ തേടി ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്കത് കിട്ടി. ഞാൻ ആഗ്രഹിച്ച ഒരിറ്റ് സ്നേഹം. മരിച്ചോന്നറിഞ്ഞിട്ടും ഒരു മകന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അച്ഛൻ, തന്റെ ബാലന് വേണ്ടി കാത്തിരിക്കുന്ന അശ്വതി, ഇവരുടെ എല്ലാ സ്നേഹം. ഈ ഒരു അവസ്ഥയാണ് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്.
ഇല്ല, ഇതുകൊണ്ടൊന്നും ഞാൻ വിശ്വസിക്കില്ല.
വിശ്വസിക്കണം. ഇവൻ ഈ വേഷം കെട്ടാൻ കാരണക്കാരൻ ഞാനും കൂടിയാ. കാലം കുറെ ആയല്ലോ ഈ നാട് വീടും വിട്ട് പോയിട്ട്. ഒരിക്കലെങ്കിലും ഈ തറവാടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി പൂജയും പ്രാർത്ഥനയും നടത്തി ഇവിടെ കുറെ പേര് നീറി നീറി മരിക്കുന്ന കണ്ടു നിൽക്കുന്നതിനേക്കാൾ നല്ലത് ആരെങ്കിലും ഒരാളെ പിടിച്ചു നിർത്തി ഇവനാണ് നിങ്ങളുടെ മകനെന്ന് പറയുന്നതല്ലേ? അതേ ഞാൻ ചെയ്തുള്ളൂ.
ആരെയും നശിപ്പിക്കാനല്ല. ഈ അവസ്ഥയിൽ നീ ആയിരുന്നാലും ഇങ്ങനെ ചെയ്യൂ. ഇനി പറ, ഞങ്ങൾ ചെയ്ത ദ്രോഹമായിരുന്നു?
ദീപം ദീപം ദീപം.
മോളെ, ബാലൻ എവിടെ പോയി?
ഉച്ചയ്ക്ക് പോയതാ.
ഞാനിപ്പോ വരാം.
പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
പോണം. നേരം വെളുക്കുന്നതിന് മുമ്പ് എനിക്കിവിടുന്ന് പോണം. ഇപ്പൊ തന്നെ അച്ഛൻ എന്നെ കാണുമ്പോ എന്തൊക്കെയോ സംശയമുള്ള പോലെ. ബാല, ഒരിക്കൽ പോലും എന്റെ അച്ഛൻ ഇതറിയാൻ പാടില്ല. പ്ലീസ്.
പോരുത്. ഞാൻ കാരണം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടാൻ പാടില്ല.
സാരമില്ല, വൈകി വന്നൊരു ഭിക്ഷക്കാരനായി ഞാൻ എന്നെ കണക്കായിക്കൊള്ളാം. അപ്പോ രാത്രി യാത്രയില്ല.
കടപ്പാടുകളെല്ലാം തീർത്ത് പോവുകയാണല്ലേ? ഒന്നുകൂടെ ബാക്കിയുണ്ട്. മനസ്സിലായില്ലേ? ഒരന്ത്യകർമ്മം എന്റെ.
അച്ഛാ,
കൂടെ പിറന്ന പെങ്ങൾക്കും ബന്ധുക്കൾക്കും നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കില്ല. ജന്മം തന്ന അച്ഛനും അങ്ങനെയാണെന്ന് വിചാരിച്ചോ? അച്ഛനോട് ക്ഷമിക്കടാ മോനെ. കാത്തു കാത്തിരുന്ന മകൻ തിരിച്ചു വന്നപ്പോ മോനെ എന്ന് വിളിക്കാൻ കഴിഞ്ഞില്ല. ലോകത്തൊരച്ഛനും ഈ അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ. ഇവൻ വന്ന് എന്റെ മോനാണെന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഇവൻ എന്റെ ബാലനല്ലെന്ന്. എന്റെ മകൻ മരിച്ചുപോയി എന്ന് ഏതാണ്ട് ഞാനും വിശ്വസിച്ചിരുന്നു. നിനക്ക് പകരം ഇവൻ വന്നപ്പോ അശ്വതി ഇനി ഒരിക്കലും കരയാതിരിക്കട്ടെ എന്ന് ഞാൻ കരുതി. മാത്രമല്ല, ഒരു മകന് അച്ഛന് കൊടുക്കാവുന്നതിനേക്കാൾ ഏറെ സ്നേഹം ഇവൻ എനിക്ക് തന്നു.
ഇനി ആര് വേണമെങ്കിലും കരഞ്ഞോട്ടെ, നീ എനിക്ക് തരുന്ന സ്നേഹം മതി. എന്റെ മോൻ പോകരുത്.
അത് ശരിയാവില്ല അച്ഛാ. കഴിഞ്ഞതൊക്കെ ഒരു സ്വപ്നമായിരുന്നു അച്ഛൻ കരുതണം. ഇവനാണ് അച്ഛന്റെ ബാലൻ. സത്യത്തിൽ ഇവൻ അശ്വതി രക്ഷിക്കുകയായിരുന്നു. ഒപ്പം നിങ്ങൾ എല്ലാവരെയും. ഇവനോടുള്ള നന്ദിയായി എനിക്ക് പോയേ പറ്റൂ. ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ അച്ഛൻ ആശ്വാസമല്ലേ? അത് മതി. ഒരേ പേരിൽ രണ്ട് മക്കളുള്ള അച്ഛൻ ഭാഗ്യവാനാണ് അല്ലേ ദാസ? അച്ഛൻ എനിക്കൊരു വാക്ക് തരണം. ഒരിക്കൽ പോലും അശ്വതി ഇതറിയരുത്. എന്നും അച്ഛന്റെ ബാലൻ ഇവൻ തന്നെയായിരിക്കണം.
വിക്രമ, വാ പോവാം.
ചാർലി, കൈയെടുക്ക് പ്ലീസ്.
തമാശ വേണ്ട, കാറ് കയറ്.
ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ലേ? അച്ഛാ.
മോനെ ബാല.
La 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 la.